Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യദീപായേ നമ. ഭക്താഭിമതായനേ സമസ്ത വിദ്യാകർമ്മണേ കവീരവേ നമ. ശ്രീ സൂര്യാദി സർവഗ്രഹഭ്യോ നമ. ആസ്മൽപതി Gods Own T വിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഇന്ന് മൂലവും പൂരാട ഉത്രാടത്തിൽ കാലും എന്ന ധനുക്കൂറിൽ ജനിച്ച ഈ മൂന്ന് നാൾക്കാരുടെ വാർഷിക ഫലമാണ് നമ്മൾ പറയുന്നത്. അഞ്ചാം ഭാവത്തിൽ വ്യാഴവും മൂന്നാം ഭാവത്തിൽ ശനിയും അഞ്ചാം ഭാവത്തിൽ രാഹുവും സഞ്ചരിക്കുന്ന കാലമാകയാൽ ഈ വർഷത്തിൽ ധനാഗമവും സമൂഹത്തിൽ ഉന്നത സ്ഥാനവും ലഭിക്കും. സന്തോഷ ജീവിതമുണ്ടാകും. യാത്രകൾക്ക് തടസ്സവും അമാന്തവും ഉണ്ടാവും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുകയും പ്രവർത്തനങ്ങൾക്ക് വിജയവും അംഗീകാരവും ലഭിക്കും. ഉചിതമല്ലാത്ത ചിന്തകളും പുത്രദുഃഖവും കലഹവും ശ്രദ്ധിക്കണം. ധനുമാസത്തിൽ അന്തസ്സും ആഭിജാത്യവും കൈവരും. സഹാനുഭൂതിയും ബഹുമാനവും നേടിയെടുക്കും. സുഹൃത്തുക്കളിലൂടെ വൻ വിജയവും സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ നേട്ടവും ഉണ്ടാകും. കാരാഗ്രഹവാസം, തെറ്റായ കുറ്റാരോപണ, അപകടം, പ്രബലമായ ശത്രുക്കൾ എന്നിവയാൽ ബുദ്ധിമുട്ട് അനുഭവിക്കും. മകരമാസത്തിൽ സർക്കാർ കാര്യങ്ങളിൽ വിജയം, വലിയ നേട്ടങ്ങൾക്കായി വൻതോതിൽ ചെലവ് ചെയ്യൽ എന്നിവ സംഭവിക്കും. ധൈര്യം, ആത്മവിശ്വാസം, ഊർജ്ജസ്വലത, കലഹപ്രിയ പ്രവണതകൾ എന്നിവ പ്രകടമാകും. രത്നങ്ങളിൽ നിക്ഷേപം, അഭിവൃദ്ധി, ഉന്നത ഉദ്യോഗസ്ഥനായി തർക്കം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. കുംഭമാസത്തിൽ പ്രധാന കാര്യങ്ങൾക്ക് ധാരാളം യാത്ര ചെയ്യേണ്ടതായി വരും. സാഹിത്യ ഉദ്യമ ഉദ്യമങ്ങളിൽ നിന്നും നേട്ടം, അച്ചടി, പത്രപ്രവർത്തനം, കമ്മീഷൻ ഏജൻസികൾ മുഖേന വിജയം എന്നിവ സംഭവിക്കും. മീനമാസത്തിൽ വിജയപ്രദവും ശുഭകരമായ യാത്രകൾ, സഹോദരങ്ങൾക്ക് ജീവിത പാരമ്പര്യത്തിലുള്ള വിജയം എന്നിവ അനുഭവിക്കും. ശ്രദ്ധക്കുറവ് ബുദ്ധിമുട്ട് ഉണ്ടാക്കും. മേടമാസത്തിൽ സൂക്ഷ്മമായ ഊഹക്കച്ചവട താല്പര്യം പ്രകടമാക്കും. ബന്ധുക്കളിൽ നിന്ന് കഷ്ടതകൾ, പരദൂഷണം, സഹോദരങ്ങളിൽ നിന്ന് അസ്വാരസ്യം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. ഇടവമാസത്തിൽ ആനന്ദം, കാര്യസിദ്ധി, അന്ന വസ്ത്ര പ്രാപ്തി, ശത്രു നാശം, ധനമാന പ്രാപ്തി എന്നിവ ഫലം.
ഉദരരോഗത്തിന് സാധ്യതയുണ്ട്. മിഥുനമാസത്തിൽ ശത്രുപീഡ, രഥം, സന്താനങ്ങൾ ദുഃഖം എന്നിവയെ കരുതിയിരിക്കണം. മിത്രങ്ങളുമായും ബന്ധുക്കളുമായും കലഹം ഉണ്ടാകാതെ സൂക്ഷിക്കണം. കർക്കിടകമാസത്തിൽ മേലധികാരിയിൽ നിന്നുള്ള അനുകൂലാവസ്ഥ, സഹപ്രവർത്തകർ, പങ്കാളികൾ എന്നിവയിൽ നിന്നും നേട്ടം ഇവ പ്രതീക്ഷിക്കാം. പൈതൃകത്തിലൂടെയോ വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ ഇൻഷുറൻസ് നേട്ടം ഉണ്ടാകും. ഈ ഒരു മൂന്ന് നാൾക്കാർക്ക് ഈ വർഷം പൊതുവെ ഒന്നുകൂടെ പറഞ്ഞാൽ ഗൃഹനിർമ്മാണ പ്രക്രിയകൾ, മുടങ്ങിക്കിടക്കുന്ന ലോണുകൾ, ജോലി കിട്ടാത്തവർക്ക് ജോലി, വൈവാഹികം നടക്കാത്തവർക്ക് വൈവാഹിക ആനുകൂല്യങ്ങളും വൈവാഹിക സാഹചര്യങ്ങളും, കൊടുത്ത പണം തിരിച്ച് കിട്ടാതെ നഷ്ടപ്പെട്ടു പോവുക, അമിതമായ സഹോദര്യത്താലോ അല്ലെങ്കിൽ കൂട്ടുകെട്ടിലോ പല അപകടങ്ങൾ ചെന്ന് ചാടും. അതുകൊണ്ട് കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. അനാപത്ത് ചെലവുകൾ ഓർക്കാപ്പുറത്ത് സംഭവിക്കും. വാഹനാദി കാര്യങ്ങൾ ഉപയോഗിക്കുന്നവർ വാഹനം ഉപയോഗിക്കുമ്പോൾ ന്യായമായ രീതിയിൽ വാഹനം ഉപയോഗിക്കാൻ മറക്കരുത്. കാരണം റോഡ് അപകടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ വസ്തു തിരിച്ചു കിട്ടും. ഇതിൻ്റെ അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് ഈ മൂന്ന് നാൾക്കാർക്ക് ഓർക്കാപ്പുറത്ത് അവിചാരിതമായ ധനം പ്രതീക്ഷിക്കാം. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. പരിഹാരങ്ങളും നിർദ്ദേശങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ പേര് Krishnankutty Ganagan എന്നാണ്. ചങ്ങനാശ്ശേരിക്ക് വടക്ക് വശം ഞാൻ താമസിക്കുന്നു. എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്. ഇതോടുകൂടി ഇന്നത്തെ ഗോഡ്സൺ ടിവിയുടെ jyothisham എന്ന പരിപാടി ഇവിടെ സമാപിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.